ഇപ്പോൾ സംവിധായകൻ ജോഷി ജോസഫ് മാധ്യമങ്ങളെ കാണുകയാണ്. തത്സമയത്തിലേക്ക്.
അവർ ഇന്നലെ വരെ പറഞ്ഞ കാര്യങ്ങളിൽ നിന്ന് ഞാൻ മനസ്സിലാക്കിയത്, ഞാൻ അവരുമായിട്ട് എല്ലാ ദിവസവും സംസാരിക്കുന്ന ആളല്ല, ഇതുമായി ബന്ധപ്പെട്ട് അയച്ച മെസ്സേജുകളിൽ നിന്നും ഞാൻ കണ്ട ഇന്റർവ്യൂവിൽ നിന്നും മനസ്സിലാക്കിയത് ഇന്നലെ വരെ അവര് അത് പൊറുക്കാൻ, ഒരു സോറി കൊണ്ട് പൊറുക്കാൻ തയ്യാറായിരുന്നു എന്നാണ്. അപ്പോ ഇത് പക്ഷേ ഒരു പ്രഷർ ഉണ്ടായതിന് പുറത്തുണ്ടായ ഒരു രാജിയാണല്ലോ, അല്ലാതെ ഒരു മനസ്സിൽ നിന്നും സ്വമനസ്സാലുണ്ടായ ഒരു രാജിയാണെന്ന് ഞാൻ കരുതുന്നില്ല. അപ്പൊ അതുകൊണ്ട് ഇനിയുള്ള നിയമ നടപടികളുടെ കാര്യം എനിക്കിപ്പോൾ അത് മീഡിയയുടെ മുമ്പിൽ പറയാനായിട്ട് ഉള്ള ഒരു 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 പ്രശ്നമുള്ളത്, കാരണം ഞാൻ ഏതാണ്ട് ഒളിച്ചു താമസിച്ചുകൊണ്ടിരുന്ന വീടാണത്. അപ്പൊ ഇവിടെ നിങ്ങളെല്ലാവരും വന്ന് ഇപ്പോൾ ഞാനിതിനൊരു സാക്ഷിയും അതിന്റെ കൂട്ടത്തിൽ നിന്ന ഒരാളുമായതുകൊണ്ട് നിങ്ങളെല്ലാവരും വന്നു എന്നത് ഒരു കോൺസ്പിറസി തിയറിയുമായിട്ട് ഇതിനെ വേണമെങ്കിൽ വീണ്ടും അവർ കണക്ട് ചെയ്തേക്കാം. ഇതെല്ലാം ഇങ്ങനെ അല്ലാതെ ഇത്രയും ക്യാമറകൾ എങ്ങനെയാണ് പെട്ടെന്ന് വരിക, ഇതെല്ലാം ഞാനെന്തോ പത്രസമ്മേളനം വിളിച്ച പോലെ വരും. അപ്പൊ അതുകൊണ്ട് ഇനിയുള്ള കാര്യങ്ങൾ ഞാൻ വളരെ ടാക്ട്ഫുൾ ആയി നീങ്ങേണ്ടതുണ്ട് എന്ന് തോന്നുന്നു, നിയമപരമായ കാര്യങ്ങളിലും. കാരണം വളരെ വളരെ പ്രബലമായ ഒരു മാഫിയ അവരോടാണ് മാഫിയാണ് എതിര് നിൽക്കുന്നതെന്ന് ഞാനിപ്പോൾ മനസ്സിലാക്കുന്നു. പണ്ട് തിലകൻ ചേട്ടൻ എന്നോട് പറഞ്ഞപ്പോൾ ഞാൻ ഒരു കഥ, ഞാൻ ആകെ ഒരു കഥ ഒരു നടനോട് പറഞ്ഞിട്ടുള്ള തിലകൻ ചേട്ടനോട് മാത്രമാണ്. അപ്പോ അന്ന് പറഞ്ഞ അദ്ദേഹം ഉപയോഗിച്ച വാക്കാണ് മാഫിയ. അതിപ്പോ ഹേമ കമ്മിറ്റിയിൽ പവർ കമ്മിറ്റി എന്നാണ്, പവർ അങ്ങനെയല്ലേ, പവർ ഗ്രൂപ്പ് എന്ന് വരുന്നു. അപ്പോൾ ആ പവർ ഗ്രൂപ്പ് വളരെ പവർഫുൾ ആണെന്നും അതിൽ 15 പേരിൽ ഒരാൾ ആണ് ഇപ്പോൾ പുറത്തു പോകുന്നതെന്നും ഇങ്ങനെ ഇനി പല പേരും പുറത്തു പോയേക്കുമെന്നൊക്കെയാണ് പറയുന്നത്. അപ്പൊ ഇത് ഞാൻ വിചാരിച്ചതിനേക്കാൾ ശക്തമാണ് എന്ന് എനിക്ക് മനസ്സിലാകുന്നതുകൊണ്ടാണ് അല്പം ഒരു തന്ത്രപരമായി ഈ കാര്യത്തിൽ നിയമത്തിന്റെ കാര്യത്തിൽ നീങ്ങേണ്ടി വരണം എന്ന് ഞാൻ പറയുന്നത്. അല്ലെങ്കിൽ ഞാൻ ഇന്നിപ്പോ ഇതുവരെ സംസാരിച്ചതെല്ലാം ഒന്നും ഒളിക്കാതെ മറയ്ക്കാതെ പറഞ്ഞ ആളാണ്.
ഇങ്ങനെ രാജിവെച്ച കാര്യം നടിയെ അറിയിച്ചിരുന്നോ? അവരുടെ ഭാഗത്തുനിന്നുണ്ടായ ഒരു പ്രതികരണം എങ്ങനെയായിരുന്നു?
ആ നടിയെ അറിയിക്കുക മാത്രമല്ല, നിങ്ങളെ പോലുള്ള മാധ്യമ സുഹൃത്തുക്കൾ പലരും അവരുടെ ഒരു ബൈറ്റ് വേണമെന്ന് പറഞ്ഞ് ഞാൻ അവർക്കൊരു വോയിസ് ക്ലിപ്പ് അയച്ചപ്പോൾ അവരെനിക്ക് അയച്ച വോയിസ് ക്ലിപ്പ് എനിക്ക് കേൾപ്പിക്കാൻ നിവർത്തിയില്ല, ഇംഗ്ലീഷിലാണ്. അവർ പറഞ്ഞത് ഫോർ മീ it's over, ഞാൻ അത് I am done with it. അടുത്ത വാചകം വളരെ ഇമ്പോർട്ടന്റ് ആണ്. അവർ പറഞ്ഞ്, ബംഗാളി സിനിമയെ അടക്കമാണ് അവർ പറഞ്ഞത്. അവർ പറഞ്ഞു, ജോഷി, ഇങ്ങനെ ഒരാൾ അതുപോലുള്ള കുറെ ആളുകൾ രാജിവെക്കുക എന്നതിന്റെ അർത്ഥം ഏതാണ്ട് 75-80% ഈ ഇൻഡസ്ട്രി ഇടിഞ്ഞു പൊളിഞ്ഞു വീഴുക എന്നാണ്.
അതിന്റെ അർത്ഥം 75-80% ആളുകൾ ഇങ്ങനെയാണ് എന്ന് ശ്രീലേഖ മിത്ര സാക്ഷ്യപ്പെടുത്തുന്നു. അപ്പൊ അവരിതുകൊണ്ട് ഇത് തകർക്കാൻ വേണ്ടിയിട്ട് ഉള്ള ഒരു കൂട്ടത്തിൽ നിൽക്കുന്ന ആളല്ല. ഈ ഇൻഡസ്ട്രി നിലനിൽക്കണമെന്നും ഇതിലൊരു ക്ലെൻസിങ്, ഒരു ശുദ്ധി ആവശ്യമുണ്ട് എന്നും കരുതുന്ന നമുക്ക് ഏതായാലും ബംഗാളിൽ നിന്ന് തന്നെ വേണ്ടി വന്നു നമുക്ക് ഇവിടെ മലയാളത്തിൽ ഇങ്ങനെ ഒരു സംഗതി ഉണ്ട്, അത് തുടക്കം കുറിക്കാനായിട്ട് എന്ന്. അപ്പൊ അതാണ് അവർ പറഞ്ഞത്. ഈ രണ്ടാമത്തെ വാചകം വളരെ ഇമ്പോർട്ടന്റ് ആണ്. അവർ പറഞ്ഞത്, "I am neither happy nor sad. If this has to be done, 75-80% of our industry will collapse." 75-80% ആളുകൾ ഇങ്ങനെയാണെന്നാണ് എന്റെ അർത്ഥം. അതിൽ ഇത് ഞാൻ വിചാരിച്ചത് ഒരു ന്യൂനപക്ഷമാണെന്നാണ്. അതങ്ങനെയല്ല, ഒരു മഹാഭൂരിപക്ഷവും ഇങ്ങനെ എന്തോ ഒരു ചില പവർ മാഫിയയുടെ പുറത്താണ് എന്ന് ഞാൻ മനസ്സിലാക്കുന്നു. ഇതെല്ലാം എന്റെ ഇംപ്രഷൻസ് ആണ്. ഞാൻ തിരുത്താൻ തയ്യാറാണ്. കാരണം ഞാൻ കേരളത്തിനും ഒരു ഔട്ട്സൈഡറാണ്. കഴിഞ്ഞ 10-24 വർഷമായിട്ട് കൽക്കട്ടയിലാണ് താമസിക്കുന്നത്. അപ്പോൾ വന്നും പോയിരിക്കുന്ന ആളാണ്. ഞാൻ ഈ ഇൻഡസ്ട്രിക്കും ഔട്ട്സൈഡറാണ്. ഞാൻ ചെയ്യുന്ന പടങ്ങളെല്ലാം വളരെ ചെറിയ മൂലധനം മാത്രം ആവശ്യമുള്ള ക്ഷേമ പരീക്ഷണ ചിത്രങ്ങളാണ്. അപ്പോൾ അതുകൊണ്ട് ഞാനൊരു as a complete outsider and insider, I can be free to articulate my.
ഈ രാജിക്ക് ശേഷമുള്ള രഞ്ജിത്തിന്റെ പ്രതികരണം വന്നിട്ടുണ്ട്. ഇങ്ങനെ പറയുന്നത്, സത്യം പുറത്തറിയിക്കാൻ ഞാൻ ശ്രമിക്കും, ആരോപണത്തിൽ ഒരു ഭാഗം നുണയാണെന്നുള്ള രീതിയിലാണ് ആദ്യത്തെ പ്രതികരണം വന്നിരിക്കുന്നത്.
ഞാനൊരു കഥ പറയാം. കാരണം രഞ്ജിത്ത് ഇതുപോലുള്ള മാസ് ഡയലോഗുകൾ എഴുതിക്കൊണ്ടേയിരിക്കുമല്ലോ. പണ്ട് പ്രൊഫസർ MN Vijayan, Vijayan മാഷ് തന്റെ പേരക്കുട്ടിയോട് പറഞ്ഞു, കൊക്കക്കോള മകനെ കുടിക്കണ്ട, കൊക്കക്കോളയിൽ പകുതിയും വിഷമാണ് എന്ന് പറഞ്ഞു. അത് അവന്റെ മനസ്സിലുണ്ട്. പക്ഷെ അവന് കൊക്കക്കോള കുടിക്കുകയും വേണം. എന്നിട്ട് ഇവൻ അമ്മയോട് പറഞ്ഞ് കൊക്കക്കോള മേടിക്കുന്നു. എന്നിട്ട് വിജയൻ മാഷിന്റെ മുമ്പിൽ വെച്ച് ഇങ്ങനെ നടന്നു വരുമ്പോൾ ഇവൻ വഴിവരികിൽ പോയി ഈ പകുതി കൊക്കക്കോള മറിച്ചു കളയുന്നു. അപ്പോൾ ചോദിച്ചു, എന്തിനാണ് മോനെ കളയുന്നത്? അതിൽ അപ്പാപ്പനല്ലേ പറഞ്ഞത് പകുതി വിഷമാണെന്ന്, അതുകൊണ്ട് ആ പകുതി ഞാൻ ഒഴിച്ചു കളഞ്ഞാണെന്നാണ് ആ കുട്ടി പറഞ്ഞത്. അപ്പൊ അതേപോലുള്ളതാണ് ഏതാണ് പകുതി, ഏത് പകുതിയാണ് എന്ന് പറയേണ്ടത്, ഏത് പകുതിയാണ് സത്യം? അതായത് സിഗരറ്റ് കൊടുത്ത പകുതി വരെയാണോ, അതിനപ്പുറമുള്ള പകുതിയാണോ? ഒന്ന്, അത് മാത്രം ഓർമ്മിക്കുന്നു. അതിനുശേഷമുള്ള കാര്യങ്ങൾ മറക്കണം എന്ന് ഓർമ്മിക്കുന്നു. അപ്പോൾ ഞാൻ ഇത്രയും കൊല്ലം ചെയ്തതെല്ലാം പ്രധാനമായും ഡോക്യുമെന്ററികളാണ്. ഫീച്ചർ ലെങ്ത് ഡോക്യുമെന്ററികൾ ചെയ്തിട്ടുണ്ട്, അത് റിലീസ് ചെയ്തിട്ടുണ്ട്. ഞാൻ എപ്പോഴെല്ലാം ഫിക്ഷൻ ഫിലിം ചെയ്തോ അത് തിരിച്ചും ഡോക്യുമെന്ററി ചെയ്തോ ഫിക്ഷനാണെന്നൊക്കെയാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പൊ അതുകൊണ്ട് ഈ ഇന്ത്യയുടെ വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങളിലൊക്കെ പോയി ജീവിതത്തെക്കാൾ വിചിത്രമായ സത്യങ്ങൾ തേടിപ്പോയ ഒരാൾ ആണ് ഞാൻ. അപ്പോൾ അതുകൊണ്ട് ഇതൊരു മാസ് ഡയലോഗിന് വേണ്ടി പറയുന്നതല്ല. ഞാൻ കണ്ട ഒരു കാര്യത്തിന് സാക്ഷ്യപ്പെടുത്തുകയും ആ സാക്ഷ്യത്തിന് എന്ത് വില കൊടുക്കാനും തയ്യാറായിട്ടാണ് ഞാൻ നിൽക്കുന്നത്.
ഈ താങ്കൾക്കെതിരെ ഒരു ആലോചനയുടെ കാര്യം ഇപ്പോൾ താങ്കൾ പറയുന്നുണ്ടല്ലോ, അതിനെ സ്റ്റേറ്റ് ചെയ്യുന്ന രൂപത്തിൽ എന്തെങ്കിലും നേരത്തെ കോളുകളോ അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിൽ പിന്മാറണമെന്നോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടായത് കൊണ്ടാണോ അങ്ങനെ ഇത് പറയുന്നത്?
അതെ, അത് കോളുകളെന്ന് വെച്ചാൽ എനിക്ക് എന്നെ ത്രട്ട് ചെയ്യാനൊന്നുമില്ല, എന്നെ ഭീഷണിപ്പെടുത്താനൊന്നുമില്ലല്ലോ. നമ്മളെ പിന്തിരിപ്പിക്കാൻ ശ്രമിക്കാൻ വേണ്ടിയിട്ടുള്ള കോളുകൾ അത് കോമൺ ഫ്രണ്ട്സിൽ നിന്നും വരുന്നു. അത് ഞാൻ ആദ്യം വിചാരിക്കുന്നത് ഇദ്ദേഹത്തിന്റെ രാജി കൊണ്ട് ഇപ്പൊ ഈ വ്യവസ്ഥ മുഴുവൻ മാറുമെന്ന് ഞാൻ കരുതുന്നില്ല. ഒരാളുടെ രാജി കൊണ്ടല്ലല്ലോ ഒരു വ്യവസ്ഥ മാറുന്നത്. വ്യവസ്ഥ മാറണമെങ്കിൽ ഇതിനൊരു കൃത്യമായ ഒരു കലങ്ങി തെളിയൽ വേണം. അപ്പോൾ അങ്ങനെ കോമൺ ഫ്രണ്ട്സ് ആയിട്ടുള്ള പല ആളുകളിലൂടെയൊക്കെ വന്ന മെസ്സേജുകളിലും മറ്റുമാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഇത് ഞാൻ നേരിട്ട് കണ്ണുകൾ കൊണ്ട് കാണുന്നതിനേക്കാൾ അപ്പുറം ചില കാര്യങ്ങൾ ഇതിനകത്തുണ്ട് എന്ന് അതാണ് ഞാൻ പറഞ്ഞത്.
ഒരു ക്ലാരിറ്റിക്ക് വേണ്ടി ചോദിച്ചോട്ടെ, കേരളത്തിൽ നിന്ന് സഹായം കിട്ടുവാണെങ്കിൽ ഇവിടെ വന്ന് പോലീസിന് പരാതി നൽകാൻ തയ്യാറാണെന്ന് ഒരു ഘട്ടത്തിൽ നടി പറഞ്ഞതായിട്ടാണ് ഓർമ്മ. അങ്ങനെ ഒരു നടപടി ഉണ്ടാകുമോ? അതിനകത്തൊരു ക്ലാരിറ്റി തരാമോ?
അതിന്റെ ആവശ്യമില്ല. പബ്ലിക് കംപ്ലൈന്റ് കൊടുക്കണമെങ്കിൽ പോലും അവർക്ക് അവിടെ നിന്ന് ഇമെയിൽ അയച്ചാൽ മതി. കേരളത്തിന്റെ DGPക്ക് ഒരു ഇമെയിൽ അയച്ചാൽ മോർ ദാൻ ഇനഫ് ആണ്. അല്ലാതെ അവരിവിടെ
അങ്ങനെ ഒരു പരാതിയുമായിട്ട് അവർ പോകുമോ? കാരണം കഴിഞ്ഞ ദിവസം പറഞ്ഞു, ഇന്നലെ ഒരുപക്ഷെ ഇത് പറഞ്ഞിരുന്നെങ്കിൽ അത് ക്ഷമിക്കുമായിരുന്നു എന്ന് പറഞ്ഞിരുന്നു.
അതല്ല, ഇനിയിപ്പോ ഞാൻ പറഞ്ഞില്ലേ, ഇതിപ്പോ നമ്മൾ ഒരു ചർച്ച സംവാദം എന്നതിനപ്പുറം ഇതെന്നെ പേടിപ്പെടുത്തുന്നത് ഇതിനപ്പുറം നിൽക്കുന്ന ഈ ശക്തികളുടെ അദൃശ്യമായിരുന്ന ശക്തികളെ ഞാനിപ്പോ ഫീൽ ചെയ്യാൻ തുടങ്ങിയിരിക്കുന്നു. അപ്പൊ അതുകൊണ്ട് നിയമത്തിന്റെ വഴിയിലൂടെ മുമ്പോട്ട് പോകാനായിട്ട് വേണ്ട എല്ലാ സംഗതികളും അതിന്റെ ഒരു തന്ത്രപരമായ ഇതിലൂടെ മുമ്പോട്ട് പോകാൻ കഴിയില്ല. അതെനിക്ക് മാധ്യമങ്ങളുടെ മുമ്പിൽ പറയാൻ ബുദ്ധിമുട്ടുണ്ട്.
ഈ ഘട്ടത്തിൽ അവരിപ്പോൾ ഇങ്ങനെ ഒരു പേര് വെളിപ്പെടുത്തണമെങ്കിൽ സ്വാഭാവികമായിട്ടും ഇത്രയും നാൾ കഴിഞ്ഞു. അപ്പോൾ ഇങ്ങനെ ഒരു പേര് ഇപ്പോൾ വെളിപ്പെടുത്തണമെങ്കിൽ അത് നിയമപരമായി മുന്നോട്ട് പോകാൻ തന്നെയുള്ള ഒരു ശ്രമമാണ്.
തീർച്ചയായിട്ടും അല്ല, ഞാൻ പറഞ്ഞത് അതിൽ എങ്ങനെ മുമ്പോട്ട് പോകും എന്നതിനെ കുറിച്ച് എനിക്ക് അവർക്ക് വേണ്ടി സംസാരിക്കാനോ അഥവാ ഞാൻ മനസ്സിലാക്കുന്ന കാര്യങ്ങൾ മാധ്യമത്തിന്റെ മുമ്പിൽ പറയാനോ പ്രയാസമുള്ളത് ഞാൻ അഭിമുഖീകരിക്കുന്നത് ഒരു വലിയ സംഘത്തെയാണ് എന്നുകൊണ്ടാണ്. അതിൽ ഞാൻ പറയും.
ഇപ്പോൾ ഈ hema committee report പുറത്തു വന്ന ഒരു സാഹചര്യത്തിൽ ഈ നടിയുടെ വെളിപ്പെടുത്തൽ വരുന്നത് ഒരു കോൺസ്പിറസി അതിന് പുറത്തുണ്ട് എന്നുള്ളൊരു ആരോപണം കൂടിയുണ്ട്.
അല്ല, അപ്പൊ ഹേമ കമ്മിറ്റി റിപ്പോർട്ടും കോൺസ്പിറസി ആണല്ലോ. ഒന്ന്, രണ്ട്, ഈ കോൺസ്പിറസി എന്നൊക്കെ പറയുന്നതിന് ഒരു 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 നെറ്റ്വർക്ക് വേണം. അല്ലാതെ വേറെ ഇതിപ്പോ ഞാൻ പറഞ്ഞില്ലേ, ഇപ്പൊ ഞാൻ ഇവിടെ ഇരുന്ന് സംസാരിക്കുന്നത് ഞാൻ വിളിച്ചു കൂട്ടിയ പത്രസമ്മേളനമാണ് എന്ന് വിളിച്ചു വരുത്തി തീർക്കാൻ ഒരു പ്രയാസമില്ല. നിങ്ങൾക്കറിയാമല്ലോ, നിങ്ങൾ ഇത്രയും ആളുകൾ നാളെ ഇത് ഞാൻ വിളിച്ചു വരുത്തിയ പത്രസമ്മേളനമാണ് എന്ന് ചോദിച്ചാൽ സാക്ഷ്യപ്പെടുത്താൻ നിങ്ങൾ ഉണ്ടാകുന്നത് പോലെ തന്നെയാണ് ഞാനും നിൽക്കുന്നത്. ഇത് നിങ്ങൾ എന്ത് കോൺസ്പിറസി തിയറി പറഞ്ഞു കഴിഞ്ഞാലും അതിനൊരു നെറ്റ്വർക്ക് ഉണ്ടാകണ്ടേ, അതിനൊരു നിക്ഷിപ്ത താല്പര്യം ഉണ്ടാകണ്ടേ? എനിക്ക് എന്ത് നിക്ഷിപ്ത താല്പര്യമാണ് ഇക്കാര്യത്തിലുള്ളത്? ഈ വീടിന് എന്ത് നിക്ഷിപ്ത താല്പര്യമാണുള്ളത്? അവരിവിടെ അവര് ഇങ്ങനൊരു ഘട്ടത്തിൽ അവർ രാത്രി അത് കടന്നു പോകുന്നു. ഞാനിവിടെ ഇരുന്നാണ് അവരെ വിളിക്കുന്നത്, അവരെ കൊണ്ടുപോരുന്നു, ഇവിടെ വീട്ടിൽ വെച്ച് ഭക്ഷണം കൊടുക്കുന്നു, അവരിവിടെ കിടന്നുറങ്ങുന്നു എന്നതിനകത്ത് മാനുഷികമായൊരു താല്പര്യമില്ലാതെ മറ്റ് നിക്ഷിപ്ത താല്പര്യങ്ങൾ കാണുന്നു എന്നതിനകത്ത് നമ്മൾ ഏത് ഒരു സമൂഹം എന്ന രീതിയിൽ കേരളം എവിടെ എത്തി നിൽക്കുന്നു എന്നും എനിക്ക് നല്ല സംശയമുണ്ട്.
അതിനുശേഷം താങ്കൾ രഞ്ജിത്തിനെ പിന്നീട് വിളിച്ച് ഇക്കാര്യം ചോദിച്ചിരുന്നു?
ഇക്കാര്യം ഞാൻ രഞ്ജിത്തുമായിട്ട് അതിനുശേഷം പല പ്രാവശ്യം കണ്ടിട്ടുണ്ട്. അപ്പൊ ഇത് ഈ അന്ന് ശ്രീലേഖ മിത്ര പറയാൻ വേണ്ടിയിട്ടുള്ള കോൺഫിഡൻസ് ഇല്ലായിരുന്നുകൊണ്ടാണ് ഫാദർ അഗസ്റ്റിൻ വട്ടോലിയും മറ്റും ഇതൊരു ചർച്ചയാക്കണം എന്ന് വിചാരിച്ചിട്ട് നടക്കാതിരുന്നത്. അപ്പൊ ഞങ്ങൾ ഫിലിം ഫെസ്റ്റിവലുകളിൽ മറ്റു വെച്ചാണ് കണ്ടിട്ടുള്ളത്. അപ്പൊ ഇത് ഇങ്ങനെ താൻ ചെയ്തിട്ടില്ലേ എന്ന് ചോദിക്കാൻ പാകത്തിന് ഉള്ള ഒരു സ്പേസ് ഇല്ലായിരുന്നല്ലോ. അതിപ്പോഴാണ് അത് ഈ 15 കൊല്ലം കൊണ്ടുണ്ടായ ഈ ഒരു അന്തരീക്ഷം എന്ന് പറയുന്നതിനകത്ത് ഈ hema committee report സമർപ്പണം അത് വലിയ ഒരു ഘടകമായിട്ടുണ്ടെന്ന് ഞാൻ കരുതുന്നു. അത് കേരളത്തിൽ മാത്രമല്ല, അതിപ്പോൾ ഇങ്ങനെയുള്ള ഒരു അന്തരീക്ഷത്തിൽ അതിനൊരു ഇന്ത്യ മൊത്തം ശ്രദ്ധിക്കുന്ന ഒരു സംഗതിയായി മാറിയിട്ടുണ്ട്. അത് വലിയൊരു കാര്യമാണ്. അതുകൊണ്ട് ഈ WCC എന്ന് പറയുന്നത് ഞാൻ കണക്കാക്കുന്നത് ഒരു സ്ത്രീ കൂട്ടായ്മ ആയിട്ടുള്ളൊരു സംഘടന മാത്രമല്ല, അത് ഒരു തൊഴിലിടത്തോടുള്ള ഒരു മനോഭാവവും ഒരു അപ്രോച്ചും ഒരു എങ്ങനെയാണ് നിങ്ങൾ സ്ത്രീയെയും പുരുഷനെയും അവരുടെ സ്കില്ല് കൊണ്ട് ക്രാഫ്റ്റ് കൊണ്ട് മാത്രം അളക്കേണ്ടത്, അല്ലാതെ അതിനകത്ത് വരുന്ന ഈ ജെൻഡർ ഇനിക്വാളിറ്റി ഇതെല്ലാം ഈ WCC എന്ന് പറയുന്ന സംഘടന വന്നതിന് ശേഷം മലയാള സിനിമയിൽ 4.5 വർഷമായല്ലോ ഇതിന് ഒരു സമയം വൈകിട്ട് അത് WCC അതിനകത്തൊരു വ്യത്യാസം ഉണ്ടാക്കിയിട്ടുണ്ടെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ശരി, നമസ്കാരം.
സംവിധായകൻ രഞ്ജിത്തിനെതിരെ വെളിപ്പെടുത്തൽ നടത്തിയ നടി ശ്രീലേഖ മിത്രയുടെ സുഹൃത്തും ഡോക്യുമെന്ററി ഡയറക്ടർ കൂടിയായ ജോഷി ജോസഫ് മാധ്യമങ്ങളെ കാണുകയായിരുന്നു. രാജിയെ സ്വാഗതം ചെയ്യുന്നു എന്ന് അദ്ദേഹം പറയുമ്പോഴും ഒരാളുടെ രാജി കൊണ്ട് ഈ വ്യവസ്ഥിതി മാറില്ല എന്നുകൂടി അദ്ദേഹം ഓർമ്മപ്പെടുത്തുകയാണ്. ശ്രീലേഖ പറഞ്ഞതനുസരിച്ച് 70-80% ഈ മേഖലയിൽ പ്രവർത്തിക്കുന്ന പുരുഷന്മാരും ഇത് തന്നെയാണ് എന്ന് പറയേണ്ടി വരുന്നു എന്നുള്ളതുകൂടി അദ്ദേഹം പറയുകയുണ്ടായി. ശ്രീലേഖയുമായുള്ള സംഭാഷണത്തിൽ, സംസാരത്തിൽ അദ്ദേഹത്തിന് മനസ്സിലായ കാര്യം അതാണ്. അദ്ദേഹത്തോട് ശ്രീലേഖ പറഞ്ഞതും അത് തന്നെയാണ്. നിയമപരമായി ശ്രീലേഖ മുന്നോട്ട് പോകുമോ എന്നുള്ളത് അറിയില്ല, പക്ഷേ തന്ത്രപരമായി മുന്നോട്ട് പോകേണ്ട സാഹചര്യമാണ് എന്നുള്ളതും താൻ നേരിടേണ്ടത് ഒരു വലിയ സംഘത്തെയാണെന്നും ഒരു അദൃശ്യ ശക്തിയുടെ തന്നെ ഒരു പോരാട്ടം ഈ ഒരു മേഖലയിൽ അദ്ദേഹമോ ശ്രീലേഖയോ മുന്നോട്ട് പോയാൽ ഉണ്ടാകുമെന്ന് പറയുന്നുണ്ട്. യെസ്, ജോഷി ജോസഫ് മാധ്യമങ്ങളെ കാണുന്നത് തുടരുന്നു എന്നാണ് മനസ്സിലാക്കുന്നത്.
എടുക്കാം ചേട്ടാ, ഞാനൊന്ന് എടുത്തോട്ടെ.
ഒരു ഓഡിയോ.
നടി ശ്രീലേഖ മിത്രയുടെ ഓഡിയോ ക്ലിപ്പ് അദ്ദേഹം ഇപ്പോൾ മാധ്യമങ്ങളെ കേൾപ്പിക്കും എന്നുള്ളതാണ് പറഞ്ഞത്. എന്തായാലും തന്ത്രപരമായി മുന്നോട്ട് പോകേണ്ട സാഹചര്യമാണെന്ന് പറയുന്നു. യെസ്, ജോഷി ജോസഫിലേക്ക്. അതെ, നേരത്തെ ഇപ്പോൾ സൂചി